നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിവിടെ ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുക്കാം. ഈ ബീട്രൂട്ടിൻ്റെ തൊലി വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ആ തൊലിയെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തൊലി വെച്ചിട്ട് നമുക്ക് കിടിലനൊരു ടിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ചെറു ചൂടുള്ള കഞ്ഞിവെള്ളം വേണം എടുക്കാൻ വേണ്ടിയിട്ട്, തണുത്ത കഞ്ഞിവെള്ളം എടുക്കരുതേ. ഒത്തിരി ചൂടൊന്നും വേണ്ട, ചെറിയ ചൂട് മതി. ഇനി നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മളിതിട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതുപോലെ ഈ ബീട്രൂട്ടിൻ്റെ തൊലിയെല്ലാം കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം കേട്ടോ. നമുക്കൊരു 2 മണിക്കൂർ ഇതൊന്ന് ഇങ്ങനെ തന്നെ വെച്ചിരിക്കാവേ. 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് ഞാനത് എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും ആ കളറെല്ലാം ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചിട്ട് എടുക്കണം. അപ്പം ഞാനിതുപോലെ ഒന്ന് അരിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അരിച്ചെടുത്ത ഈ ഒരു വെള്ളം നമുക്കിനി ഒരു സ്പ്രേ ബോട്ടിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയതിന് ശേഷം ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് പറയാം. മുടികൊഴിച്ചിലില്ലാത്തവർ കുറവായിരിക്കും. മുടികൊഴിച്ചിൽ മാത്രമല്ല, മുടിയുടെ നീളമില്ലായ്മയും കട്ടിയില്ലായ്മയും താരനും ഒക്കെ പലരും അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. ഈ ബീട്രൂട്ട് കഞ്ഞിവെള്ളം മിക്സ് മുടിയുടെ സംരക്ഷണത്തിന് പ്രകൃതിദത്തമായിട്ടുള്ള ഒരു പ്രതിവിധിയാണ്. മുടികൊഴിച്ചിൽ, അകാലനര, താരൻ എന്നിവ തടയുകയും ആരോഗ്യകരമായ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വെള്ളം ഇതുപോലെ നമ്മൾ മുടി ഇഴകളിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. തലയോട്ടിയിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മസാജ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അല്പസമയം ഇത് മുടിയിൽ വെച്ചിരിക്കാം. അതായത് നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ചിട്ട് ഒരു പക്ഷേങ്കിൽ നിങ്ങളിത് വൈകിട്ട് തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം രാവിലെ നിങ്ങൾക്ക് കഴുകിക്കളയാം. ഇനി ജലദോഷത്തിൻ്റെ അങ്ങനെ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകും എന്നുള്ളവർ ഒരു മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം അത് കഴുകി കളയാവുന്നതാണ്. കഴുകി കളയുമ്പോൾ നിങ്ങൾ ഷാമ്പു ഒന്നും ചെയ്യരുത്. ഷാമ്പു ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ചെയ്താൽ മതിയാകും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല സമൃദ്ധിയായിട്ട് മുടി വളരുവാനായിട്ട് ഇടയായിത്തീരും. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ടിപ്പ് നമ്പർ 2, ഞാനിവിടെ കുറച്ച് ഇഡ്ഡലിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രാവിലെ ഉണ്ടാക്കിയിട്ട് മിച്ചം വന്നതാണ്. അപ്പോൾ ഇതുപോലെ മിച്ചം വന്നതൊക്കെ പിന്നെ നമ്മൾ വൈകുന്നേരം കൂടി കൊടുക്കുകയാണെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടത്തില്ല. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അവർ ഒട്ടും കഴിക്കത്തില്ല അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഇഡ്ഡലി വെച്ചിട്ട് നല്ല കിടിലൻ ഒരു സൂത്രമാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഞാൻ ആദ്യം ഇതുപോലെ ഇഡ്ഡലി ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചെറുതായിട്ട് എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. 4 മണിക്കൊക്കെ കുഞ്ഞുങ്ങൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അവർ കഴിച്ചോളും. നമ്മളിത് ഇഡ്ഡലിയായിട്ട് ഇങ്ങനെ ഇഡ്ഡലിയോ സാമ്പാറോ അല്ലെങ്കിൽ ഇഡ്ഡലിയോ ചട്നിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ലല്ലോ. അപ്പോൾ ഇതുപോലെ എല്ലാം കഷ്ണങ്ങളാക്കി ഞാൻ എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇഡ്ഡലി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യുക എന്ന് പറയുമ്പോൾ ഡീപ്പ് ഫ്രൈ അല്ല, ഏകദേശം ഒരു കളറൊന്ന് ചേഞ്ച്, ഒരു ഗോൾഡൻ കളറൊന്ന് പതുക്കെ ഒന്നായി വരാൻ തുടങ്ങുന്ന ഒരു സമയത്ത് നമുക്ക് ഇത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഈ ഒരു രീതിക്ക് നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം മതി. ശേഷം കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി. നിങ്ങൾ എടുക്കുന്ന സാധനങ്ങൾക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. സവാളയും പച്ചമുളകും ഒക്കെ കൂടി അരിഞ്ഞതാണ്. ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി വന്നതിന് ശേഷം നമുക്ക് തക്കാളിയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ട് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൗഡർ ഒരു 1/2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്പം കായപ്പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഇഡ്ഡലി വറുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. ഇത് നല്ല ചൂട് ചായയുടെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം. വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ 3, നമ്മുടെയൊക്കെ വീടുകളിൽ അരകല്ലുണ്ടെങ്കിലും ആരും ഇപ്പം അരകല്ലിലൊന്നും അങ്ങനെ അരയ്ക്കാറില്ല. എല്ലാവരും മിക്സിയിലാണ് അരയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരുടെയും അരകല്ല് പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ടാകും അല്ലേ? അപ്പം ഇന്ന് ഞാൻ ഈ അരകല്ലിലേക്ക് ഇതുപോലെ മുട്ടയുടെ തോടൊന്ന് വെച്ച് കൊടുക്കാൻ പോവാണേ. അപ്പോൾ ഇതുപോലെ ഞാൻ മുട്ടത്തോട് വെച്ച് കൊടുത്തിട്ട് അരച്ചിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മുട്ടത്തോട് വെച്ചിട്ട് ഇങ്ങനെ അരയ്ക്കാതെ അല്ലെങ്കിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന അരകല്ലിലൊക്കെ പിന്നീട് നമുക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു അരം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മുട്ടത്തോട് വെച്ചിട്ട് നന്നായിട്ടൊന്നിങ്ങനെ അരച്ച് ഇങ്ങനെ ഇങ്ങനെ പൊടിയാക്കി നമ്മളിതിങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഈ അരകല്ലിൻ്റെ ആ ഒരു മൂർച്ച കൂടുകയും ചെയ്യും. നമുക്ക് പിന്നീട് അരയ്ക്കുമ്പോൾ നല്ലതുപോലെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. പണ്ട് കാലത്തൊക്കെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ വെള്ളാരം കല്ലുകളൊക്കെ ഇതുപോലെ ഈ അരകല്ലിൽ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ച് ഇതുപോലെ ഇങ്ങനെ അരച്ച് അരകല്ലിൻ്റെ അരം കൂട്ടാറുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് ഈ മുട്ടത്തോട് വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പം അരകല്ലിന് നല്ലൊരു അരം കിട്ടുകയും ചെയ്യും. നമുക്ക് ഈസി ആയിട്ട് അരച്ചെടുക്കാനും പറ്റും. ഇനി ഈ അരകല്ല് ഞാൻ നല്ലതുപോലെ ഒന്ന് കഴുകിയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതുകൊണ്ടോ മുട്ടത്തോടിൻ്റെ ഈ ഒരു പൗഡർ വെച്ചിട്ട് നമുക്ക് കിടിലിനൊരു ടിപ്പ് കൂടി ചെയ്യാനായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വിനാഗിരി ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അത് നല്ലതുപോലെ ഒന്ന് പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഒരു കെമിക്കൽ റിയാക്ഷനാണത്. അപ്പോൾ ഇത് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എന്തും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതുപോലെ നമ്മുടെ പാത്രങ്ങളുടെയൊക്കെ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് പഴകിയ പാത്രങ്ങളുടെയൊക്കെ അടിഭാഗത്തൊക്കെ ഇതുപോലെ അഴുക്കും കറയും ഒക്കെ ഉണ്ടാകും. ഇത് നമ്മൾ സാധാ രീതിക്കൊന്നും കഴുകിയാലൊന്നും പോകത്തൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് ഈ ഒരു മുട്ടത്തോടും വിനാഗിരിയും കൂടെ കൂടിയ ഈ ഒരു മിക്സ് ഇതുപോലെ നമ്മൾ ആ പാത്രങ്ങളിലൊക്കെ നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരല്പസമയം ഒന്ന് വെച്ചിരിക്കുക കേട്ടോ. വെച്ചതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കി അതുകൊണ്ട് അതിപ്പം നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്തതാണ്. ഇതിങ്ങനെ കഴുകി എടുക്കുമ്പം തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ആ കറയെല്ലാം പാടുകളെല്ലാം പോയിട്ട് നന്നായിട്ട് ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഒരു സാധനം വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും ഉപകാരപ്പെട്ട ടിപ്സുകൾ ചെയ്തത്. അപ്പോൾ ഇതുപോലെ നിങ്ങളിനി മുട്ടത്തോടുകളൊന്നും കളയരുത്, ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 4, ഞാനിവിടെ ഒരു പാത്രത്തിൽ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഗ്രാമ്പു ഒന്ന് ചതച്ചൊന്ന് പൊട്ടിച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3-4 ഗ്രാമ്പു ഉണ്ട്. ഈ വെള്ളം നമ്മൾ ഇനി തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമുക്കറിയാം ഗ്രാമ്പുവിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിൻ സിയും അടങ്ങിയ ഇവയ്ക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും കൂടിയുണ്ട്. ചുമ, ജലദോഷം എന്നിവയ്ക്കൊക്കെ ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ പ്രമേഹമുള്ളവർക്കൊക്കെ ഈ ഗ്രാമ്പു ചേർത്ത വെള്ളം പതിവാക്കുന്നത് ഒത്തിരി നല്ലതാണ്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടും. അതുപോലെ ദഹനം മെച്ചപ്പെടുത്തുന്നതിന് ഏറ്റവും നല്ലതാണ്. ഈ ഗ്യാസൊക്കെ കെട്ടി വയറൊക്കെ വീർത്തിരിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉള്ള സമയത്തൊക്കെ ഇതുപോലുള്ള വെള്ളം കുടിക്കുവാണെങ്കിൽ നമ്മുടെ ദഹനത്തെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ എല്ലുകളുടെ ആരോഗ്യം, വായ്നാറ്റം, ഈ വായ്നാറ്റത്തിനൊക്കെ ഏറ്റവും നല്ലൊരു പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് ഈ ഗ്രാമ്പു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട്, വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഗ്രാമ്പു ചേർത്ത വെള്ളം കുടിക്കുന്നത് ഒത്തിരി നല്ലതാണ്. ഇതുപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ 5, നമ്മളെല്ലാവരും വീടുകളിൽ പുട്ടുണ്ടാക്കാറുണ്ട്. പുട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് കഴിക്കാനായിട്ടും ഒരു രസം ഉണ്ടാവത്തുള്ളൂ. പൊതുവേ നമ്മൾ അരിപ്പൊടി കൊണ്ടാണ് പുട്ടുണ്ടാക്കാറുള്ളത്. അതുപോലെ തന്നെ ഗോതമ്പ് പുട്ടും ഉണ്ടാക്കും. അതല്ലെങ്കിൽ റാഗി, ചോളം, റവ എന്നിവയെല്ലാം ഉപയോഗിച്ച് നമ്മൾ പുട്ടുണ്ടാക്കാറുണ്ട്. എന്നാൽ പുട്ട് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പ് പറഞ്ഞുതരാവേ. പുട്ടിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് എല്ലായിടത്തും എത്തത്തക്ക രീതിക്ക് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ചൂടുവെള്ളം എന്ന് പറയുമ്പോൾ ഒരുപാട് തിളച്ച വെള്ളമല്ല, ഒരു മീഡിയം ചൂടുള്ള വെള്ളം ഉപയോഗിച്ച് വേണം നമ്മൾ ഈ പുട്ട് കുഴയ്ക്കുമ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും പുട്ട്. ഇതുപോലൊന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. വേണമെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. നമ്മൾ തേങ്ങ ചേർക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ പുട്ട് ഇങ്ങനൊന്ന് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നല്ല ഈ പുട്ടിനൊരു നല്ല സ്മെല്ലും കൂടി ഉണ്ട് കേട്ടോ. നല്ല തേങ്ങയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ പുട്ടുണ്ടാക്കി നോക്കാം കേട്ടോ. നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുമ്പം നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ 6, ചൂട് തുടങ്ങി അതികഠിനമായ ചൂട് തന്നെയാണ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ. അപ്പോൾ നമ്മുടെ വീട്ടിലിരിക്കാൻ പോലും പറ്റാത്തൊരു സ്ഥിതിയാകും ഉച്ചയായി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചൂട് കുറയ്ക്കാനായിട്ടുള്ളൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ഉപകാരപ്പെടും.
നമ്മുടെ വീട്ടിലെ പെയിൻറ്റിങ് തന്നെ നമുക്കൊന്ന് മാറ്റാം. ഇളം പച്ച, നീല, വെള്ള ഇങ്ങനെ ഇളം നിറങ്ങൾ നൽകുന്നതാണ് ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ കട്ടി കൂടിയ കർട്ടനൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് കട്ടി കുറഞ്ഞ കർട്ടനുകളൊക്കെ ഒന്ന് ഉപയോഗിക്കുക. അതുപോലെ ബെഡ്ഷീറ്റുകൾ, കുഷൻ കവറുകളൊക്കെ കോട്ടൺ തുണിയുടേതാക്കാം കേട്ടോ. വീട്ടിലെ ബൾബുകളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് LED ബൾബുകൾ ഉപയോഗിക്കാം. അതുപോലെ ഇൻറ്റീരിയർ പ്ലാന്റ്സ് ഒക്കെ വെക്കാം കേട്ടോ. അത് അന്തരീക്ഷം തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ടെറസിൽ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഹീറ്റ് റിഫ്ലക്റ്റീവ് പെയിൻറ്റുകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. ഇത് ചൂട് പ്രതിഫലിപ്പിക്കുകയും ചൂട് കുറയ്ക്കുകയും ചെയ്യുന്നു. അത് വീട്ടുകാർക്ക് തന്നെ വാങ്ങിച്ച് അടിക്കാവുന്നതേ ഉള്ളൂ. അതല്ലെങ്കിൽ നമ്മുടെ വൈറ്റ് സിമെൻറ്റ് ഉണ്ടല്ലോ, വൈറ്റ് സിമെൻറ്റ് എടുക്കുക. അതിനുശേഷം വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇതുപോലെ നമ്മുടെ ആ ടെറസിലെ പായലുകളും അഴുക്കും ഒക്കെ ഒന്ന് കഴുകി കളഞ്ഞതിന് ശേഷം ഈ വൈറ്റ് സിമെൻറ്റ് ടെറസിൽ കംപ്ലീറ്റ് അങ്ങ് അടിച്ചിടുകയാണെങ്കിലും ചൂടൊത്തിരി കുറയ്ക്കും. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് തന്നെ വാങ്ങിച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ചൂട് തുടങ്ങുന്നതിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ക്രമീകരിക്കുകയാണെങ്കിൽ വീട്ടിൽ നമുക്ക് ചൂട് ഒരുപാട് അങ്ങോട്ട് അടിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. വൈറ്റ് സിമെൻറ്റ് കലക്കിയതിന് ശേഷം ഒരു ചൂലുപയോഗിച്ചിട്ടാണെങ്കിൽ പോലൂടെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതുപോലെ ടെറസിൽ നന്നായിട്ട് അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീട്ടിൻ്റെ ഉൾഭാഗത്ത് നല്ല തണുപ്പായിരിക്കും. ഇതിൻ്റെ ശാസ്ത്രീയ വശം എന്ന് പറഞ്ഞാൽ, അതായത് സൂര്യപ്രകാശം നമ്മുടെ വാർക്കയിലേക്ക് തട്ടുമ്പോൾ അത് ഈ വൈറ്റ് കളർ അടിച്ച ആ ഒരു പെയിൻറ്റിൽ തട്ടുമ്പോൾ തന്നെ അത് റിഫ്ലക്സ് ചെയ്ത് അത് പോകും. അത്രയേ ഉള്ളൂ കാര്യം. അതായത് ചൂട് നമ്മുടെ ഈ വെള്ള കളർ വാർക്കയിൽ തട്ടുമ്പം അത് പ്രതിഫലിച്ചു പോകും. അതായത് നമ്മുടെ വാർക്കയിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നില്ല. അപ്പം നമുക്ക് ഒരു 5 ഡിഗ്രി വരെയൊക്കെ ചൂട് നമുക്ക് കുറഞ്ഞു കിട്ടും. വാർക്ക അത്രയ്ക്ക് ചൂട് ആകാത്തത് കൊണ്ട് തന്നെ നമ്മുടെ മുറിക്കുള്ളിലെ സീലിംഗ് ഫാനിൻ്റെയൊക്കെ ആ ഒരു ചൂടുകാറ്റൊക്കെ കുറഞ്ഞു കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ വേനൽ തുടങ്ങിയപ്പോൾ തന്നെ ഈ രീതിക്ക് നിങ്ങളുടെ വീടിൻ്റെ ടെറസൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് ചൂടിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.